കോപ്പ അമേരിക്ക ഫുട്ബോളിൽ സെമി ലൈനപ്പായി. ആദ്യ സെമി ഫൈനലിൽ ചാമ്പ്യന്മാരായ അർജന്റീന കാനഡയെയും രണ്ടാം മത്സരത്തിൽ ഉറുഗ്വേ കൊളംബിയയെയും നേരിടും. ജൂലൈ 15-നാണ് കലാശപ്പോരാട്ടം അരങ്ങേറുക.
ഗ്രൂപ്പ് ഘട്ടത്തിൽ മൂന്ന് മത്സരങ്ങളും ജയിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി എത്തിയ ടീമുകളാണ് അർജന്റീനയും ഉറുഗ്വേയും. എ ഗ്രൂപ്പിൽ നിന്ന് കാനഡയും അർജന്റീനയ്ക്കൊപ്പം സെമി ഉറപ്പാക്കി. ഗ്രൂപ്പ് സിയിൽ നിന്ന് ഉറുഗ്വേയും ഗ്രൂപ്പ് ഡിയിൽ നിന്ന് കൊളംബിയയുമാണ് സെമി ഫൈനലിലെത്തിയത്. ഗ്രൂപ്പ് ബിയിൽ നിന്ന് സെമി ഫൈനലിസ്റ്റുകളില്ല എന്നതാണ് മറ്റൊരു സവിശേഷത. ക്വാർട്ടർ പോരാട്ടങ്ങളെല്ലാം തന്നെ ആവേശകരമായിരുന്നു. നാലിൽ മൂന്ന് മത്സരങ്ങളും സമനിലയിൽ പിരിയുകയും പെനൽറ്റി ഷൂട്ടൌട്ടിലൂടെ വിജയികളെ കണ്ടെത്തുകയും ചെയ്തത് ആ പോരാട്ടവീറിന്റെ ഉദാഹരണങ്ങളാണ്. പനാമയ്ക്കെതിരെ കൊളംബിയയ്ക്ക് മാത്രമാണ് ആധികാരിക ജയം സ്വന്തമാക്കാൻ കഴിഞ്ഞത്. എതിരില്ലാത്ത 5 ഗോളുകൾക്കായിരുന്നു കൊളംബിയയുടെ ജയം. ജൂലൈ 10, 11 തീയതികളിലാണ് സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കുക. ബുധനാഴ്ച നടക്കുന്ന ആദ്യ മത്സരത്തിൽ അർജന്റീന കാനഡയെയും വ്യാഴാഴ്ച നടക്കുന്ന രണ്ടാം സെമിയിൽ ഉറുഗ്വേ കൊളംബിയയെയും നേരിടും. കപ്പ് നിലനിർത്താനായി ചാമ്പ്യന്മാരായ അർജന്റീന ഇറങ്ങുമ്പോൾ കിരീടം തിരിച്ചുപിടിക്കുകയാണ് കൊളംബിയയുടെയും ഉറുഗ്വേയുടെയും ലക്ഷ്യം. അതേസമയം കന്നിക്കിരീടമെന്ന മോഹവുമായാണ് കാനഡ സെമി കളിക്കാനെത്തുന്നത്. ജൂലൈ 15-നാണ് ഫൈനൽ പോരാട്ടം അരങ്ങേറുക. Sports desk, Kerala Vision News.